സത്യം പറഞ്ഞാൽ എനിക്കിന്ന് അനുമോളെ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് സങ്കടം തോന്നി കേട്ടോ. ഭയങ്കര സങ്കടം തോന്നി. കാരണം എന്താ വെച്ചാൽ എല്ലാവരും കൂടി അനുമോളുടെ പുറകിന് ഇങ്ങനെ ചീത്ത വിളിക്കുന്ന, ബിൻസി പറയുന്നു, ആദില, നൂറ, പിന്നെ അതുപോലെ തന്നെ ശൈത്യ, എല്ലാവരും കൂടെ അനുമോളുടെ പുറകിൽ ഇന്നലെ തൊട്ട് അവർ വന്നപ്പോൾ തൊട്ട് ഒക്കെ അനുമോളുടെ ഭാഗത്ത് തെറ്റുകളൊക്കെ ഉണ്ട് എന്ന് ഞാൻ സമ്മതിക്കുന്നു. പല കാര്യങ്ങളും അനുമോൾ ബാക്കി തോന്നിയതൊക്കെ വിളിച്ചു പറയുന്നുണ്ട്, സമ്മതിച്ചു എന്ന് വിചാരിച്ചിട്ട് ഇന്ന് അപ്പാനും ബിൻസും കൂടെ എന്തെല്ലാമാണ് അവർ പറഞ്ഞൊതുക്കിയതായിരുന്നു. പിന്നെ ഈ ആൾക്കാരെ മുന്നിലോട്ടിട്ട് അനുമോളെ വിജയാക്കുമല്ലേ. സത്യം പറഞ്ഞ് ഇവരൊക്കെ തന്നെയാണ് അനുമോളുടെ PR. സത്യം പറഞ്ഞാൽ എനിക്ക് സത്യമായിട്ട് വിഷമം തോന്നി കേട്ടോ. അതിലെനിക്കൊന്ന് അഭിലാഷമുള്ളതെന്ന് തോന്നുന്നു കുറച്ചെങ്കിലും അനുമോളുടെ സൈഡിൽ നിന്നത്. അനുമോളുടെ സൈഡിൽ നിൽക്കണമെന്നൊന്നും പറഞ്ഞില്ല, അവർക്ക് വിഷമം ഉണ്ടായിട്ടുണ്ട്, സമ്മതിച്ചു എന്ന് വിചാരിച്ചിട്ട് എല്ലാവരോടും അനുമോളുടെ PR PR PR. കാരണം ഈ PR ഒക്കെ ഉള്ളവർ ശൈത്യക്ക് PR ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ശൈത്യയുടെ അനുമോടെ ഒരേ PR ആണെന്ന് പറഞ്ഞത്. അപ്പം അതൊരു പ്രശ്നമൊന്നുമില്ല അവർക്ക്. അവർ PR മാത്രം നിന്നിട്ട് മാത്രം പോലെ എല്ലാം കളിച്ചാലല്ലേ അകത്തിരിക്കും. ശൈത്യ ഉണ്ട ചെയ്തിട്ടല്ലേ ഇപ്പം വെളിയിൽ പോയത്. നല്ല രീതിയിൽ നിന്നിരുന്നെങ്കിൽ ശൈത്യ അവിടെ നിൽക്കത്തില്ലായിരുന്നോ? എല്ലാവരും അതുപോലെ ആദില, നൂറ, ആദില എന്തുവാണ് കുട്ടി കാണിക്കുന്നത്? അത്രയും ഫ്രണ്ട്ഷിപ്പായിട്ടിരുന്ന എല്ലാവരുടെയും മുന്നിലോട്ട് ആദില അനുമോളെ ഇട്ട് കൊടുക്കുക ചെയ്യുന്നത് എല്ലാ കാര്യത്തിലും. ഇതിപ്പം ഞാനിപ്പോൾ ഒരു കമൻറ്റ് കണ്ടിരുന്നു, ശൈത്യ എന്നിപ്പോൾ ഇപ്പം മിക്കവാറും ആദിലെ നൂറേയും കൊണ്ട് അടിയിടിക്കുമായിരിക്കുമെന്ന്. എന്തൊക്കെയാണ് ഇത് നടക്കുന്നത്? അവർക്ക് സമ്മതിച്ചു. അതിൻ്റെ ഇടയിൽ മറ്റേ അനുമോളുമായിട്ട് പ്രേമ ശാരികയ്ക്കോ സാരികയ്ക്കോ അനുമോളുമായിട്ട് പ്രേമമുണ്ടെന്നോ മറ്റേതുണ്ടെന്നോ മറിച്ചതുണ്ടെന്നോ എന്തൊക്കെയാ പറയുന്നത്. അനുമോളും അപ്പാനും ബിൻസിയും അപ്പാനും കൂടെ അനുമോളെ ഇനി പറയാനൊന്നുമില്ല. അനുമോളൊന്നും മിണ്ടുന്നില്ല. ഇതെല്ലാം അനുമോക്കറിയാം വോട്ട് കയറും. ഇതെല്ലാം കണ്ടിട്ട് അനുമോക്ക് വോട്ട് കയറും, അതിൽ സന്തോഷമുള്ളൂ. പക്ഷേ അതുപോലെ തന്നെ ശൈത്യ എന്തൊക്കെയാ പറഞ്ഞു. ഞാൻ അനീഷിൻ്റെ കാര്യത്തിൽ പറയും, എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ അനീഷിനെ കണ്ണു മയക്കി എടുത്തു, നീ അനീഷിനെ കണ്ണു മയക്കി എടുത്തു എന്നൊക്കെ പറഞ്ഞ് എന്ത് ഈ അനീഷ് ഒറ്റ ഒരുത്തനും കാരണമല്ല ഇപ്പം ഈ ഒരു ദോഷം കൂടെ കേൾക്കുന്നത്. ഓക്കെ, അനുമോൾ പലരുടെ കാര്യത്തിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. നോർമലായിട്ടുള്ള കാഷ്വൽ ടോക്കായിരിക്കും ചിലപ്പം ഇതിങ്ങനെ കയറ്റിയിട്ട കാര്യമൊക്കെ പറഞ്ഞത്. എല്ലാവരോടും കൂടി നിന്നിട്ട് പറഞ്ഞപ്പോൾ ഇപ്പം മുഴുവനും അനുമോളുടെ തലയിലായി അല്ലേ? ഫുള്ള് കാര്യങ്ങളും അനുമോളുടെ തലയിലായി. അനുമോൾ ക്ഷമ പറഞ്ഞതാണോ ക്ഷമയിലൊന്നും ഒതുങ്ങുന്നത്. ചിലപ്പോൾ ഇവർ സൈബർ അറ്റാക്ക് ഒരുപാട് കിട്ടുന്നുണ്ടായിരിക്കും. പക്ഷേ എന്നാലോ എനിക്ക് തോന്നുന്നു അതുപോലെ ആരായിരുന്നു, അതുപോലെ ശൈത്യ എന്ത് കാണിക്കുന്ന ശൈത്യ വന്നിട്ട് ഫുള്ളും അനുമോൾക്കെതിരായിട്ട് ഫ്രണ്ട്സാ ഫ്രണ്ട്സാ ഫ്രണ്ട്സാന്ന് പറഞ്ഞിട്ട് ഇതെല്ലാം അനുമോൾക്ക് വോട്ട് കയറുക ചെയ്യുന്നത്. എന്തുവായാലും എന്താ പറയുക, അനുമോളൊന്നും മിണ്ടുന്നില്ല സത്യം പറഞ്ഞ ആരോടും. കാരണം എനിക്കൊരു ശാരീരിക അഭിലാഷം കൂടുതലുണ്ടെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ നാളെ ഇനി കയറുന്നവർ എന്തോ ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. എല്ലാവരോടും അനുമോളെ നിൽക്കുന്ന അനുമോൾ തന്നെ ഫസ്റ്റ് അടിക്കും. എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പം തന്നെ അനീഷോ അനുമോളോ കിട്ടിയാൽ മതി എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. രണ്ടുപേരിലായാലും കുഴപ്പമില്ല, ഷാനവാസായാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിലായിരുന്നു നിന്നത്. പക്ഷേ ഇനി അനുമോൾക്ക് കപ്പ് കിട്ടിയാൽ മതി, അതാണ് എൻ്റെ ആഗ്രഹം. കാരണം അത്രയ്ക്ക് ഇത്രയും ഈ 7 സീസണിൽ ഏറ്റവും ആൾക്കാരെ കൊണ്ട് ചീത്ത വിളിപ്പിച്ച ഒരു വ്യക്തിയാണ് അനുമോൾ. ഇത്ര ഒരു അറ്റാക്ക് അനുമോൾക്ക് പുറത്തുനിന്നും അകത്തുനിന്നും എല്ലാം ഒരേപോലെ കിട്ടിയിരിക്കുന്നത് അനുമോൾക്കാണ്. സത്യം പറഞ്ഞാലോ ഭയങ്കര വാശിയും ഇതൊന്നും ഇവരാരും കാണുന്നില്ല കേട്ടോ. ഓക്കെ, അനുമോളുടെ ഭാഗത്ത് തെറ്റില്ലെന്ന് 90% തെറ്റ് അനുമോളുടെ ഭാഗത്തുണ്ട്, സമ്മതിച്ചു. എന്നാൽ എല്ലാവരുടെ കൂടി അറ്റാക്ക് ചെയ്യുമെന്ന് പറഞ്ഞാൽ വരുന്നവരും പോകുന്നവരെല്ലാം തട്ടാനെന്താ, ആ കുട്ടി ഒരു പാവമായതുകൊണ്ടല്ലേ ഒന്ന് തിരിച്ച് പറയേണ്ടതൊക്കെ പറയാൻ പറ്റും. പക്ഷെ ഇവരെ അലയപ്പിൻ്റെ ഇടയ്ക്ക് പറയാൻ പറ്റുന്നില്ല. ബിൻസി എന്ത് കലപ്പാ, പക്ഷെ അപ്പാനും ബിൻസിയും കൂടെ ലാസ്റ്റിൽ അടിയാവുമെന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷെ അനുമോൾ പറയുന്ന എല്ലാം കുറ്റം, അവർ പറയുന്നത് നല്ലത്. ഇതിനകത്തൊരു പറയുന്നത് നീ ചെയ്യുന്ന എല്ലാം നല്ലത്, മറ്റുള്ളവർ ചെയ്യുന്നതെല്ലാം കുറ്റം ഓക്കെ ആവും. ഇത് തിരിച്ചും അങ്ങനെ ആകാമല്ലോ എന്ന് പറയാൻ എനിക്കറിയത്തില്ല. എന്തുപോലെ അനുമോ കൂട്ട് കിട്ടുമെന്ന് തോന്നുന്നു. ഇത് കുറേയൊക്കെ പറയണമെന്നുണ്ട്, പക്ഷെ ഒന്നും കിട്ടുന്നില്ല സത്യം പറഞ്ഞാൽ. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഇപ്പം എപ്പിസോഡ് കണ്ടിട്ട് ലൈവ് കാണാൻ പറ്റിയില്ല ഇന്ന്. എപ്പിസോഡ് കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഒരു എനിക്കറിയത്തില്ല. നാളെ ഇനി ആര്യനൊക്കെ കയറുമായിരിക്കും. ആര്യനൊക്കെ കയറും ദൈവത്തെ ഓർത്ത് ആര്യനും ജീസലൊക്കെ അനുമോടെ സൈഡിൽ നിന്നാൽ അത്രയും നല്ലത്. ഇവരെല്ലാം കൂടെ ഒരു ഈ കൂട്ടത്തിലുള്ള ആൾക്കാരൊന്നും ഒന്നും പറയുന്നില്ല. അനുമോളെയൊക്കെ പറഞ്ഞിട്ടൊക്കെ അവരൊന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പം ഇനിയിപ്പം ആദിലെ നൂറേയും കൂടെ ഇവരെല്ലാം പോയി കഴിയുമ്പോൾ പുറകിൽ ഇങ്ങനെ ചെല്ലും ഇനി അനുമോടെ. സത്യം പറഞ്ഞാൽ അനുമോളെ മിണ്ടില്ല. ഫ്രണ്ടിൽ ഇറങ്ങിയാലും അനുമോക്ക് ഈ ഫ്രണ്ട്സിനെ വേണ്ട, പ്രത്യേകിച്ച് ആദിലെ. പുറമീന്ന് കുട്ടുക അല്ലെങ്കിൽ മുന്നിൽ നിന്ന്, ആദിലെ മുന്നിൽ നിന്നിട്ടാ കുത്തുന്നത്. കാരണം ആൾക്കാരുടെ മുന്നിൽ ഇട്ട് കൊടുക്കുക. നമ്മൾ ഫ്രണ്ട്സിനെയൊക്കെയാണ് ഇട്ട് കൊടുക്കത്തില്ല അല്ലേ? ഒരിക്കലും ഇട്ട് കൊടുക്കത്തില്ല അങ്ങനെ. ഫ്രണ്ട്സ് അവരുടെ കുറ്റങ്ങളും കുറവുകളും എല്ലാം പഠിക്കണം. ആൾക്കാർ ഇത്ര അവർ കൂട്ടത്തിലുള്ള ആൾക്കാരാണ്, സമ്മതിച്ചു, ഫ്രണ്ട്സാണ് ഒക്കെ സമ്മതിച്ചു. പക്ഷെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്ന വളരെ മോശമായിട്ടുള്ള സംഭവമാണ്. ആദിലെ ഇത് വളരെ മോശം. എനിക്ക് എല്ലാവരെക്കാട്ടും എനിക്ക് വിഷമം തോന്നിയത്, എനിക്ക് ഒരു ഇത് സങ്കടം തോന്നിയത് ആദില പറഞ്ഞപ്പോഴാണ്. അവരുടെ മുന്നിൽ അവരൊക്കെ പോട്ടെ, അവരുടെ കാര്യങ്ങൾ സംഭവിച്ചിട്ടാണ് ഇതെല്ലാം എല്ലാവരുടെ കൂടി പറഞ്ഞ കാര്യം ആദിലെ നൂറേയും ശൈത്യയും അനുമോളും എല്ലാം കൂടെ കൂടെ പറഞ്ഞ കാര്യം അനുമോളെ തലയിലിട്ട് ആദിലെ ഇട്ട് കൊടുത്തു. ഓക്കെ, കുഴപ്പമില്ല, അനുമോൾ ജയിക്കട്ടെ, കപ്പടിക്കട്ടെ, ഫസ്റ്റ് സെക്കൻഡെങ്കിലും കിട്ടുമല്ലോ, ഇവരെക്കാട്ടും മുന്നിൽ വരുമല്ലോ. ഓക്കെ, ഇത്രയേ ഉള്ളായിരുന്നു എനിക്ക് പറയണമെന്ന് തോന്നി. ഓക്കെ, പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye bye.